ചരിത്രാതീത കാലം മുതലേ രാജാക്കന്മാർക്കും ഇപ്പോൾ നമ്മൾക്കും അറിയാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹമുള്ള കാര്യമാണ് സിംഹവും കടുവയും തമ്മിൽ ഏറ്റുമുട്ടിയാൽ ആർക്കാണ് വിജയമെന്നത്. സിംഹവും കടുവയും ഒരേ കുടുംബത്തിൽ നിന്നാണ് എങ്കിലും അവർ പല കാര്യങ്ങളിലും വ്യത്യസ്തരാണ്. സൂക്ഷ്മമായി ഇവർ രണ്ടുപേരെയും നിരീക്ഷിച്ചാൽ മാത്രമേ ഇവരിൽ ആരാണ് കേമനെന്ന് മനസ്സിലാകൂ. ഇടതൂർന്ന വനാന്തരങ്ങളിലെ ഗുഹകളിലാണ് സാധാരണമായി കടുവകൾ വസിക്കുന്നത്. സവേനകൾ എന്നറിയപ്പെടുന്ന പുൽമേടുകളിലാണ് സിംഹങ്ങളെ കണ്ടുവരുന്നത്. ഒറ്റയ്ക്ക് വേട്ടയാടാൻ ഇഷ്ടപ്പെടുന്ന ജീവിയാണ് കടുവകൾ. നേരെ വിപരീതമായി കൂട്ടത്തോടെ തന്ത്രങ്ങൾ ഉപയോഗിച്ചാണ് സിംഹങ്ങൾ വേട്ടയാടുന്നത്. ഇവർ രണ്ടുപേരും ഒരുമിച്ച് ഏറ്റുമുട്ടുമ്പോൾ കൂട്ടമായി വേട്ടയാടുന്ന സിംഹത്തേക്കാൾ ഒറ്റയ്ക്ക് വേട്ടയാടുന്ന കടുവയ്ക്കാണ് നേരിയ മുൻതൂക്കം. ഭംഗിക്ക് വേണ്ടി മാത്രമല്ല, സിംഹത്തിൻ്റെ ഇടതൂർന്ന ജട പ്രത്യേകിച്ച് കടുവയുമായുള്ള ഏറ്റുമുട്ടൽ വരുമ്പോൾ ഒരു രക്ഷാകവചമാണ്. എന്തുകൊണ്ടെന്നാൽ തൻ്റെ ഇരയെ കഴുത്തിൽ ശക്തമായി കടിച്ചാണ് കടുവകൾ കീഴ്പ്പെടുത്തുന്നത്. അത് ആൺസിംഹങ്ങളുടെ മുൻപിൽ എത്രത്തോളം വിജയിക്കുമെന്ന് സംശയമാണ്. ശരീരഭാരം കൊണ്ടും കടിക്കാനുള്ള ശക്തി കൊണ്ടും കടുവയ്ക്കാണ് മുൻതൂക്കമെങ്കിലും ആന്തരിക അവയവങ്ങളായ ഹൃദയവും ശ്വാസകോശവും കടുവയേക്കാൾ വലുപ്പം സിംഹത്തിനുണ്ട്. അതിനാൽ നേർക്കുനേർ ഒരു പോരാട്ടമുണ്ടാവുമ്പോൾ അവസാന ശ്വാസം വരെ പിടിച്ചു നിൽക്കാൻ സിംഹത്തിന് ഒരു പക്ഷേ സാധിക്കും. ഇവർ തമ്മിൽ സ്വാഭാവികമായി ഒരു ഏറ്റുമുട്ടലുണ്ടാകില്ല. ഒരു പക്ഷേ ഉണ്ടായാൽ ആര് വിജയിക്കുമെന്ന് പ്രവചിക്കാൻ സാധിക്കില്ല. ഇതിൽ ആര് വിജയിക്കുമെന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്? കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ ഞങ്ങളിടുന്ന ഏറ്റവും പുതിയ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. Thanks for watching.